എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന നോവൽ ശ്രീ MT Vasudevan നായരുടെ 1962 പ്രസിദ്ധീകരിച്ച അസുരവിത്ത് എന്ന നോവലാണ്. നോവലിനെക്കുറിച്ച് ഡോക്ടർ ലീലാവതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ജീവിത സന്ദർഭങ്ങളുടെ അയുക്തികതയിൽ നിന്നൂറി വരുന്ന സംഘർഷങ്ങളുടെ സമാഹാരമാണ് ഈ നോവൽ. ഇത് ഒരു വ്യക്തിയുടെയോ കുറേ വ്യക്തികളുടെയോ മാത്രം കഥയല്ല, ഒരു ദേശത്തിൻ്റെ ചരിത്രവും കാലഘട്ടത്തിൻ്റെ രൂപരേഖയുമാണ്. അതെ, ഒരു കാലഘട്ടത്തെ വരച്ചു വച്ചിട്ടുണ്ട്. എഴുത്തുകാരനും പുസ്തകവും വായനക്കാരനും തമ്മിലൊരു കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട്. അതിലൂടെ നടക്കുന്ന ഒരു സംവാദമുണ്ട്. വരികൾക്കിടയിലൂടെ വായിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഇടപെടൽ, അതിനുതകുന്ന സൃഷ്ടിയാണ് അസുരവിത്ത്. നായർ തറവാടും ഫ്യൂഡൽ വ്യവസ്ഥിതിയും മരുമക്കത്തായവും ജാതിപ്പോരുമൊക്കെ വ്യക്തമാക്കുന്ന ആ ഒരു കാലഘട്ടത്തിൻ്റെ വ്യക്തമായ അടയാളപ്പെടുത്തൽ തന്നെയാണ് ഈ നോവൽ. മേലെ പുറത്ത് നായർ തറവാട് ഒരു കാലത്ത് വലിയ തറവാടായിരുന്നു. ഇന്ന് ഒരു നേരമെങ്കിലും കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ വിഷമിക്കുന്നു. കുഞ്ഞിക്കാളി അമ്മ 51-ാം വയസ്സിൽ 11 വർഷത്തിന് ശേഷം ഒരിക്കൽ കൂടി പ്രസവിക്കാൻ ഇടവന്നു. അതാണ് ഗോവിന്ദൻകുട്ടി. അതുകൊണ്ട് തന്നെ ശാപവാക്കുകൾ എന്നും അയാൾക്ക് കേൾക്കേണ്ടി വന്നു. ഗോവിന്ദൻകുട്ടിയിലൂടെയാണ് ഈ കഥ നീങ്ങുന്നത്. മൂത്ത ജ്യേഷ്ഠൻ കുമാരൻ നായർ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്. മരുമക്കത്തായ സമ്പ്രദായത്തിൻ്റെ ഒരു ഇരയാണ് അയാൾ. പിന്നെ ഒരു സഹോദരി മാധവി അവരെ വിവാഹം ചെയ്തിരിക്കുന്ന നാട്ടിലെ ഇന്നത്തെ പണക്കാരൻ ശേഖരൻ നായരാണ്. കാലിന് വയ്യാത്ത പാറുക്കുട്ടിയെ ഒരു വാദ്യാരാണ് വിവാഹം കഴിച്ചത്. കുഞ്ഞോപ്പോൾ ആ തറവാടിൽ പാപം പേറിയ ഒരു ജന്മമായി ജീവിച്ചു തീർക്കുന്നു. നിലവിളക്ക് പോലെ പ്രകാശിച്ചു നിന്ന അവരുടെ യൗവനത്തിൽ വിവാഹം ചെയ്യാനെത്തിയ തമിഴ് ബ്രാഹ്മണൻ കല്യാണ ദിവസം മുങ്ങിയത് പ്രകാരം ആ തറവാട് തന്നെ കടത്തിലാവുന്നതോടെ അവരുടെ ജീവിതം തകർന്നുപോയി. എല്ലാം നശിച്ച ഒരു തറവാടിൻ്റെ മുഴുവൻ ഭാരവും ഗോവിന്ദൻകുട്ടിയുടെ തലയിലാണ്. കാരണം മൂത്ത ജ്യേഷ്ഠൻ കുമാരൻ ഭാര്യ വീട്ടിലാണ് താമസം. മരുമക്കത്തായ നിലനിൽക്കുന്ന ഒരു തറവാടായിരുന്നു അത്. കാരണവർ സംരക്ഷകനും അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് വെറും സ്രഷ്ടാവ് മാത്രവുമായി ചുരുങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. തൻ്റെ കുടുംബത്തിൻ്റെ പ്രൗഢി കാണിക്കാൻ തറവാട്ടിലുള്ളത് മുഴുവൻ വിറ്റുമുടിച്ചും പണയപ്പെടുത്തിയും പലതും ഭാര്യ വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരുന്നുണ്ട്. ഒടുവിൽ അയാൾ ബന്ധം ഉപേക്ഷിച്ച് സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചു പോരുന്നു. മൂത്ത സഹോദരി മാധവിയെ വിവാഹം കഴിച്ചത് പൂന്തോട്ടത്തിൽ ശേഖരൻ നായരാണെന്ന് മുന്നേ പറഞ്ഞല്ലോ. സമൂഹത്തിൽ സർവാധിപത്യമുള്ള ജന്മി, ഹിന്ദുക്കളുടെ കെട്ടിപ്പേരവകാശം നടിക്കുന്ന സമർത്ഥൻ. അയാളുടെ മകൻ കൊച്ചപ്പൻ വക്കീൽ ജോലിക്കായി പഠിക്കുകയാണ്. കൊച്ചപ്പനും ഗോവിന്ദൻകുട്ടിയും തമ്മിൽ പ്രായത്തിൽ 7 മാസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സ്ഥാനം കൊണ്ട് അമ്മാവനാണെങ്കിലും ഏട്ടൻ എന്നാണ് വിളിച്ചു വന്നത്. പണത്തിൻ്റെ സുഖലോലുപതയിൽ വളർന്ന കൊച്ചപ്പൻ എല്ലാ അർത്ഥത്തിലും മുതലാളിത്തത്തിൻ്റെ പ്രതീകമാണ്. ശേഖരൻ നായർക്ക് എതിർവശത്ത് കുഞ്ഞഹമ്മദ് മുതലാളി, മുസ്ലിങ്ങളുടെ സംരക്ഷകൻ. സത്യത്തിൽ ഇവ രണ്ടുപേരും മതസ്പർദ്ധ വളർത്തിയും ചേരിതിരിവുണ്ടാക്കിയും കേമന്മാരായി ജീവിക്കുന്നു.
പ്രായവും പക്വതയും തേടിയെത്തുന്നതിന് മുന്നേ തന്നിലേക്ക് വന്നു ചേർന്ന ഉത്തരവാദിത്വം എങ്ങനെ നിറവേറ്റുമെന്നറിയാതെ വട്ടം കറങ്ങുന്ന ഗോവിന്ദൻകുട്ടിക്ക് ഏക ആശ്വാസം കുഞ്ഞരക്കാറാണ്. മുസൽമാനായ എന്നാൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യസ്നേഹി. അയാളുടെ മകൻ അബ്ദുവും ഗോവിന്ദൻകുട്ടിയും സമപ്രായക്കാരാണ്. അബ്ദു ഇപ്പോൾ പട്ടാളത്തിലാണ്. അതുകൊണ്ട് തന്നെ കത്തെഴുതാനും വായിക്കാനും കുഞ്ഞരക്കാരെ സഹായിക്കുന്നത് നമ്മുടെ ഗോവിന്ദൻകുട്ടിയാണ്. കഷ്ടപ്പാടുകൊണ്ട് പൊറുതിമുട്ടിയ ഗോവിന്ദൻകുട്ടി ഒടുവിൽ തൻ്റെ സഹോദരിയായ മാധവിയടത്തിയോട് അപേക്ഷിക്കുന്നുണ്ട്, ശേഖരേട്ടനോട് പറഞ്ഞെന്തെങ്കിലും ഒരു ജോലി ശരിപ്പെടുത്താൻ. അങ്ങനെ അയാളുടെ ദൂരെയുള്ള ഒരു കൃഷിസ്ഥലം നോക്കി നടത്താൻ ഗോവിന്ദൻകുട്ടിയോട് പറയുകയാണ്. ശേഖരേട്ടൻ്റെ നല്ല മനസ്സിനെ അയാൾ സ്നേഹിച്ചു. ഇനി അങ്ങോട്ട് തൻ്റെ ജീവിതം വഴിമാറുകയാണെന്ന് അയാൾക്ക് തോന്നി. പിന്നീട് അങ്ങോട്ട് കഥ തന്നെ പ്രശ്നകലുഷിതമാകുന്ന സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. ഗോവിന്ദൻകുട്ടി ഒരു വിവാഹം ചെയ്യണമെന്ന് ശേഖരേട്ടൻ ആവശ്യപ്പെടുന്നു. അതിന് കാരണമായി പറഞ്ഞത് കൊച്ചപ്പന് കല്യാണം കഴിക്കണം, പക്ഷെ അമ്മാവനും മുന്നേ മരുമകൻ എങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന ഒരു ന്യായം മുന്നോട്ട് വെച്ചു. പ്രായം 23 മാത്രമേ ആയിട്ടുള്ളൂ എന്ന് ഓർക്കണം. എന്നിട്ടും സന്തോഷത്തോടെ ഗോവിന്ദൻകുട്ടി ആ കാര്യം ഏറ്റെടുത്തു. അങ്ങനെ മാധവിയിടത്തിയെ സഹായിക്കാൻ പൂന്തോട്ടത്തിലുണ്ടായിരുന്ന മീനാക്ഷിയെ ഗോവിന്ദൻകുട്ടി നിർബന്ധിതനായി വിവാഹം കഴിക്കുന്നത്. വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഗോവിന്ദൻകുട്ടി മനസ്സിലാക്കുന്നത് അതിലൊരു ചതിയുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഗോവിന്ദൻകുട്ടിക്കുണ്ടാകുന്ന മാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതവും അത് എത്തി നിൽക്കുന്നതുമൊക്കെയാണ് ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ സംഘർഷഭരിതമായ, വായനക്കാരനെ ഇരുത്തി ചിന്തിപ്പിക്കുകയും ഇരുത്തി വായിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൃഷ്ടിയാണ് ഈ അസുരവിത്ത്. ഫ്യൂഡൽ വ്യവസ്ഥയുടെ മതഭ്രാന്തിൻ്റെ കയങ്ങളിൽപ്പെട്ട് ചുറ്റിത്തിരിയുന്ന ഒരു നാടിൻ്റെ അവസ്ഥയെ ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിച്ച മനോഹരമായ നോവലാണിത്. ആദ്യം ഗോവിന്ദൻകുട്ടിയായി, പിന്നെ അബ്ദുള്ളയായി, കുറച്ചു കാലം ഭ്രാന്തനെ പോലെ ജീവിച്ച് ഒടുവിൽ മനുഷ്യനായി മാറുന്ന ഒരു അപൂർവ കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. അങ്ങനെ നോക്കുമ്പോൾ നായർ തറവാട്ടിൽ ജനിച്ച ഗോവിന്ദൻകുട്ടിയിൽ നിന്നും ഒരു യഥാർത്ഥ മനുഷ്യനിലേക്കുള്ള ദൂരമാണ് ഈ നോവലിൻ്റെയും ദൂരം. എല്ലാവരും ഈ നോവൽ വായിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാനിവിടെ നിർത്തുന്നു. നന്ദി.